2.5 കിലോഗ്രാം കഞ്ചാവ് കടത്തി ഒളിവിൽ പോയ പ്രതി വഴിക്കടവ് പോലീസിന്റെ പിടിയിലായി. വഴിക്കടവ് മുണ്ട ആനപ്പട്ടത്ത് ഷാക്കിറിനെയാണ് വഴിക്കടവ് ഇൻസ്പെക്ടർ മനോജ് പറയറ്റ അറസ്റ്റ് ചെയ്തത്. മലപ്പുറം വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മുണ്ട ആശാരിപ്പുട്ടി റോഡിലുള്ള ഒരു വീട്ടിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നുണ്ട് എന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് വഴിക്കടവ് പോലീസ് സബ് ഇൻസ്പെക്ടർ ജോസ് കെ ജി നടത്തിയ പരിശോധനയിലാണ് 2.5 കിലോ കഞ്ചാവ് വീട്ടിൽ നിന്നും പിടിച്ചെടുത്തത്. തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. വീട്ടിൽ നിന്നും പോലീസ് കഞ്ചാവ് കണ്ടെടുത്ത വിവരം അറിഞ്ഞ പ്രതി സ്ഥലത്തു നിന്നും മുങ്ങി. ആദ്യം മഞ്ചേരിയിലും പിന്നീട് കോട്ടയത്തേക്കും കടന്നു കളഞ്ഞു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എ ശശിധരൻ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം പ്രതിയെ പിടികൂടാൻ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു. സംഘം പ്രതിയെ സംബന്ധിച്ച് സമീപ പ്രദേശങ്ങളിലും തുടർന്ന് ശാസ്ത്രീയമായ അന്വേഷണവും നടത്തുകയും ചെയ്തു. പ്രതിയായ ഷാക്കിറിനെ സംബന്ധിച്ച് പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചു. ഇതിനെ തുടർന്ന് വഴിക്കടവ് പോലീസ് പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതി ഒളിച്ചു താമസിക്കുന്ന മാമൂട് ചങ്ങനാശ്ശേരിയിലെ സ്ഥലം കണ്ടെത്തി. പിന്നീട് തൃക്കോടിത്താനം പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. ആന്ധ്രയിൽ നിന്നും ട്രെയിൻ മാർഗം പ്രതി മറ്റൊരു സുഹൃത്തിന്റെ സഹായത്തോടെ കേരളത്തിൽ വിൽപ്പനയ്ക്കായി കഞ്ചാവ് എത്തിക്കുകയായിരുന്നു. കൂടുതലും കോളേജ്, സ്കൂൾ കുട്ടികളെ കേന്ദ്രീകരിച്ചാണ് വിൽപ്പന നടത്തുന്നതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. മുൻപും പ്രതി കഞ്ചാവ് ഉപയോഗത്തിന് എടക്കര പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിരുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം വഴിക്കടവ് സബ് ഇൻസ്പെക്ടർ ജോസ് കെ ജി, പോലീസുകാരായ അനു മാത്യു, നിജേഷ്, പ്രദീപ് ഇ ജി, വിനീഷ് മാന്തുടി, ഹരിപ്രസാദ്, വിനു വി പി, ഡാൻസാഫ് അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, ആസിഫ് എന്നിവരാണ് പ്രതിയെയും കഞ്ചാവും പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and tourist home, Ooty road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.